നമസ്കാരം മച്ചാമാരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നല്ല ക്രൗഡഡായുള്ള സ്ഥലങ്ങളിൽ രാത്രി ആളുകൾക്ക് ചെറിയ പൈസക്ക് വയറിറച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളെ തട്ടുദോശ. ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളീനെ പോലെ ഞാനും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഈ കട വരുന്നത് നമ്മളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ നേരെ ഫ്രണ്ടിലാണ്, ഫ്രണ്ട് ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നല്ല ചൂട് ദോശ ആവി പറന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വന്ന ഇതിനല്ല, രാത്രിയല്ലേ, ഒരു ഓംലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ ആ ദോശ ഇങ്ങനെ വേവുന്നതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു ടെക്സ്ചറൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതി തോന്നി. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ആ ബബിള് വരുന്ന നോക്ക്, ദോശ വേവുന്നതിനനുസരിച്ച് എന്ത് രസമല്ലേ കാണാൻ. ഇത് നല്ല ചട്നിയൊക്കെ ഒഴിച്ചിട്ടൊരു പിടുത്തം പിടിച്ച ഒരു അഞ്ചോ ആറോ എണ്ണമൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും. നിങ്ങൾ എത്ര ദോശ ഒറ്റയിരിപ്പിന് കഴിക്കും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊന്നങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേനും മച്ചാൻ പണി പറ്റിച്ച്. നമുക്ക് വേണ്ടിയത് കല്ലിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, പുള്ളി അടുത്ത ഉണ്ടാക്കുന്നുണ്ട്. തേ കോഴിമുട്ടയൊക്കെ പൊട്ടിച്ച് ന്യായമായിട്ട് ഉപ്പൊക്കെ ചേർത്ത്. ഇനി ഇത് എവിടെ ഇടുവാണാവോ? കല്ല് മൊത്തം ദോശയാണ്. ദോശ വെന്തല്ലോ, ഇപ്പം എടുത്ത് മാറ്റുമെന്ന് വിചാരിക്കും. അതെ, ആ ദോശയുടെ ഒരു കളറൊക്കെ ചൂടോട് കൂടി കുറച്ച് ചമ്മന്തിയും ചട്നിയൊക്കെ പാടെ കുറച്ച് സാമ്പാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. അതാണ് നമ്മൾ ഓംലേറ്റ് അടിക്കാനുള്ള സ്ഥലം റെഡി. അപ്പം ഇങ്ങനെ ദോശയും ഒരു ഓംലേറ്റും ഒരു രാത്രി അടിപൊളിയായില്ലേ? ഈ ഒരു കോംബോ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെ തട്ടുകടകളുണ്ടെങ്കിലും തട്ടുദോശ കിട്ടുമെങ്കിലും ഏറ്റവും കൂടുതൽ ദോശ വിൽക്കുന്ന ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സൈഡിലാണെന്ന് തന്നെ തോന്നുന്നു. രണ്ട് സൈഡിലുള്ള റോഡുകളിലായിട്ട് ഒരുപാട് കടകളുണ്ട്. അവിടെയൊക്കെ രാത്രിയും പകലും ഇത് സ്ഥിരം കാഴ്ചയാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ, ഇപ്പോൾ മലപ്പുറത്തായാലും തൃശ്ശൂരായാലും ഒക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ പുട്ടും ബീഫ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ ദോശ അങ്ങനെ അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ ചെറിയ ദോശയായിരിക്കില്ല, സാധാ വലിയ ദോശയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടുമിക്ക ബോയ്സ് ഇത് കഴിച്ചിട്ടുണ്ടാവും. അല്ലാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവരെ സ്പെഷ്യൽ ഒരു ചട്നിയും ചമ്മന്തിയൊക്കെ കിട്ടാനുണ്ട്. എല്ലാ കടകളിലും ഇല്ല, ചില കടകളിൽ. അപ്പോൾ ചമ്മന്തി കിട്ടാൻ ഒരവസരം കിട്ടിയാൽ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം നല്ല അടിപൊളി കോംബോ ആണ്. പിന്നെ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ, വയറിറച്ച് കഴിക്കുകയും ചെയ്യാം.
അപ്പോൾ ഓവറായിട്ട് വർത്താനം പറഞ്ഞ് ഞങ്ങൾ വെറുപ്പിക്കണില്ല. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്കിനി ത്രാണിയുമില്ല. പുള്ളിയുടെ മാവ് കഴിഞ്ഞെന്ന് തോന്നുന്നു, അവസാനത്തെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി കഴിച്ചില്ലെങ്കിൽ ചൂടോടെ കിട്ടൂല. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ദേ കൂടെ അതിൻ്റെ ചട്നി വന്നു. ചട്നിയാണോ ചമ്മന്തിയാണോ? കുറച്ചും കൂടി ലൂസായിരുന്നെങ്കിൽ ചട്നി ആക്കായിരുന്നു അല്ലേ? എന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാനിത് കഴിക്കട്ടെ. ഇനി ആർക്കെങ്കിലും കഴിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഏറ്റവും അടുത്ത തട്ടുകട നോക്കുക, വേഗം പോയി കഴിക്കുക. ഇത് അത്യാവശ്യം കുറച്ച് ലക്ഷറി കടയാണ്, തട്ടുകടയല്ല, പക്ഷേ ഫ്രണ്ടിൽ തട്ടുകട ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. ഇനി കഴിക്കാനുള്ളവരൊക്കെ പോയി കഴിച്ചിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.